ഉരുൾ ദുരന്തത്തിന് ശേഷമുള്ള വയനാടിന്റെ ടൂറിസം മേഖലയ്ക്ക് കരുത്തു പകർന്ന് സ്നേഹ ഇവന്റ്സ് ഒരുക്കുന്ന വയനാട് പുഷ്പോത്സവം 2024 കൽപ്പറ്റ ബൈപ്പാസ് റോഡിലെ ഫ്ലവർ ഷോ ഗ്രൗണ്ടിൽ ഈ മാസം 29-ന് തുടക്കമാകും. പുഷ്പഫല സസ്യ പ്രദർശനം, അമ്യൂസ്മെന്റ് പാർക്ക്, കൺസ്യൂമർ സ്റ്റാളുകൾ എന്നിവയോടുകൂടി കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പുഷ്പോത്സവമാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 50,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള സ്ഥലത്ത് ഡിസംബർ 31 വരെയാണ് വയനാട് പുഷ്പോത്സവം നടക്കുന്നത്. വൈകുന്നേരങ്ങളിൽ പ്രാദേശിക കലാകാരന്മാരുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കും. മാരുതി മരണക്കിണർ, സർക്കസ്, ആകാശം മുട്ടുന്ന ആകാശത്തൊട്ടിൽ, ആകാശത്തോണി, ഉല്ലസിക്കാൻ കിഡ്സ് പാർക്ക് എന്നിവയോടൊപ്പം പുഷ്പോത്സവത്തിനെത്തുന്നവർക്ക് രുചികരമായ ഭക്ഷണം ആസ്വദിക്കുന്നതിനുള്ള ഫുഡ് ഫെസ്റ്റും ഇതിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. 29-ന് വൈകുന്നേരം 5 മണിക്ക് കൽപ്പറ്റ എംഎൽഎ അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് വയനാട് പുഷ്പോത്സവം ഉദ്ഘാടനം ചെയ്യും. കൽപ്പറ്റ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ടി.ജെ. ഐസക് ആദ്യ ടിക്കറ്റ് വിൽപ്പന നിർവഹിക്കും.